ഒടുവിൽ നമ്മളെ ബാലയണ്ണൻ ഒരു മറുപടിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ബാലയണ്ണൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും കോകിലയും ജീവിക്കുന്നത് കണ്ടതുകൊണ്ട് മാത്രമുള്ള അസൂയയാണ് ഇതൊക്കെ. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന bala ഇതൊന്നും ചെയ്തിട്ടില്ല, ഈ പറയുന്നതൊക്കെ പച്ച കള്ളമാണ് എന്നാണ് bala പറയുന്നത്. പിന്നെ bala പറയുന്നത് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞാൽ ഒരേ ഒരാളാണ്. ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരായിരിക്കും ആള്? അയാളെന്നെ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അമൃതയുടെ പേരാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നാണ്. അതായത് ഏതായാലും നല്ല രീതിയിൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് bala നോക്കുന്നത്, സ്വയം വെളുക്കാൻ വേണ്ടിയിട്ട്. പല കാര്യങ്ങളും ചെയ്ത bala ഇതൊന്നും പുറത്തു വരില്ല എന്നുള്ള ഒരു ആശ്വാസത്തിൽ ഇരിക്കുമ്പോഴാണ് elizabeth, അതായത് എലിസബത്തിന്റെ വായിൽ കോലിട്ട് ഇളക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ചെയ്തിട്ട് elizabeth മുഴുവൻ അങ്ങെടുത്ത് വെളിയിലിട്ടു എന്നുള്ളതാണ്. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാലയണ്ണന്റെ കിളി പോയി. ബാലയണ്ണൻ പിന്നീട് പരക്കം പായലായിരുന്നു. വരുന്നുമല്ല. ഇപ്പോൾ അവസാനം elizabeth വന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാൾ വന്നു, അയാളുടെ മുന്നിൽ എന്തോ ഒരു സെക്സ് പരമായിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൊരു ഞെട്ടിക്കുന്ന കാര്യങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞാൽ ബാലയുടെ വൈകൃതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോ എടുത്ത് സൂക്ഷിക്കുക, അതുപോലെ പലതും ചെയ്യുക. പക്ഷേ എലിസബത്തിന്റെ കയ്യിലും ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടറാണ്, അതുമാത്രവുമല്ല അച്ഛനെയും അമ്മയെയും ഒക്കെ ധിക്കരിച്ച് വന്നതാണ്. ബാലയുടെ സ്വഭാവം എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു ആൾ തന്നെയാണ്. അതായത് ബാലയുടെ സ്വഭാവം കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ തുറന്ന പുസ്തകം പോലെയാണ്, എല്ലാ യൂട്യൂബേഴ്സും എടുത്തിട്ട് അലക്കുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃത തന്നെ കുറേ പ്രാവശ്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ പോയിട്ട് കല്യാണം കഴിച്ചത് തന്നെ എലിസബത്തിന് പറ്റിയൊരു മണ്ടത്തരമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ എല്ലാം അറിഞ്ഞുകൊണ്ട് പിന്നെ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? അതുപോലെ elizabeth പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം പട്ടിണി കിടന്നിട്ടുണ്ട്. അതായത് ഈ കൊച്ചിയിൽ 2 ദിവസം പട്ടിണി കിടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണില്ലാത്ത ആൾക്കാരില്ല. അതുപോലെ കൊച്ചി പോലെയുള്ള സ്ഥലമാണെങ്കിലും എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവില്ലടേ, അവരോട് വിളിച്ചു പറഞ്ഞാൽ പോരെ? അല്ലെങ്കിൽ ബന്ധുക്കളുണ്ടാകും, അവരോട് വിളിച്ചു പറയാം. ബാക്കി ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പിന്നെ എന്താ പറയേണ്ടത് പറയുന്നുണ്ട് നമ്മുടെ elizabeth. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞ് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് മാത്രം നമുക്കറിയില്ല, ഇതൊക്കെ ഉള്ളതാണോ? പക്ഷേ ഈ സെക്സ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ മനസ്സിന് വല്ലാത്ത വിഷമിപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. പിന്നെ ബാലയുടെ ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് മരുന്ന് മാറി തന്നു എന്നുള്ള തരത്തിൽ ഒരുപാട് ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അതിനൊക്കെയുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ bala ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. bala അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞാൽ ഒരേ ഒരാളാണ് എന്നുള്ള തരത്തിലാണ്. ഏതായാലും ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാം. നിങ്ങളാരും സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയണം.
ഒരിക്കലും ഞാൻ ഈ പ്രശ്നങ്ങളെ കുറിച്ച് വീഡിയോയിലെ തൽക്കാലം വരേണ്ടെന്ന് വിചാരിച്ചു.
പക്ഷേ ചില സമയം നമ്മൾ ശബ്ദമില്ലാണ്ടിരിക്കുമ്പോൾ ഈ കള്ളത്തനങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. എൻ്റെ ഫസ്റ്റ് ഉത്തരവാദിത്വം തെളിയിക്കേണ്ടത് കോടതിയിലാണ്. ഇപ്പോൾ ചെറിയ കാര്യം പറയാം. എനിക്ക് ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫാൻസ് വേണ്ടി പറയാറ്, നിങ്ങളുടെ ബാല, ഞാൻ ഇത്രയും വർഷം നിങ്ങളെ പരിചയമുണ്ട്, റേപ്പിസ്റ്റ്, പെണ്ണെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, ഫോർജറി ചെയ്തു, തട്ടിപ്പ് കേസ്, അതേപോലെ ഗ്രൂപ്പ് സെക്സ്, അത് വേല വീട്ടിലല്ല, ചെന്നൈയിലെ വീട്ടിലെ വേലക്കാരവരെല്ലാവരെയും വെച്ചിട്ട് സെക്സ് വെച്ചാണ്. സൂപ്പർ. ഡൊമസ്റ്റിക് വയലൻസ്, அந்த ഡൊമസ്റ്റിക് വയലൻസ് എല്ലാം എനിക്ക് എവിഡൻസ് ഉണ്ട്, പോലീസോட എവിഡൻസ് ഉണ്ട്, കാണിക്കാം. Charity by fraudulence, very nice. ഒരു 21-ാം തീയതി കോകില, 21, 22, 20, 21, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ മാസം ഒരു പെൺകുട്ടിക്ക് ഹാർട്ടിന്റെ ഓപ്പറേഷൻ ചെയ്തു വെച്ചു കോട്ടയം മെഡിക്കൽ കോളേജ്.
20.
പറഞ്ഞിട്ട് കാര്യമില്ല, യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ പറയും കണ്ടോ ബാലവ കണ്ടോ, ഹാർട്ടിൽ ആദ്യം ഹോളിട്ടു പിന്നെ അടച്ചു, അവൻ ഫ്രോഡാണെന്ന് പറയും. വെരി നൈസ്. എന്നാ ബില്ല് തരാം, പകുതി പകുതി കാശ് നിങ്ങൾ അടക്കി. This is a planned massive attack. ഞാൻ പോലും ഇന്നേ വരെ എഴുതി വെച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? കാരണം നിയമം പാലിക്കണം. ഈ പ്ലാൻഡ് മാസീവ് അറ്റാക്ക് എന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിന്റെ തലവ, അതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമ കൊടൂരൻ, ചാരിറ്റി പറയുന്ന പച്ച കള്ളം, അടിച്ച് മുഖത്തടിച്ച് എന്തു പറയാം. പക്ഷെ എനിക്ക് ആ കോടതിയിൽ ഓർഡർ കിട്ടുന്നവരെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഈ 10 ദിവസം, 10 ദിവസം എത്ര ദിവസമായി?
ഒരു
ഒരു വൺ വീക്ക് ഇത്രയും കാലം നിങ്ങളെ സ്നേഹിച്ചതും, അപ്പൊ ഇത്രയും കാലം സ്നേഹിച്ച് പരിചയമില്ല എന്നെ ഈ ഒരു 5 ദിവസത്തില് നിങ്ങൾ മുമ്പ് ഞാൻ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ? സാറില്ല, സെന്റിമെന്റ് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്നെ കൊണ്ടുവരരുത്, റിക്വസ്റ്റാണ്. കാരണം സത്യങ്ങൾ നിങ്ങൾ അറിയാതെ ഭയങ്കര സത്യങ്ങളുണ്ട്, നെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്, നെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്തു പറയാതെ. കാരണം ഒന്ന് ചെവി തുറന്ന് കേൾക്കുക, ഇത് എൻ്റെ ഫാൻസ് വേണ്ടിയാ പറയുന്നത്, ഒന്ന് ചെവി തുറന്ന് കേൾക്കുക.
ഞാൻ എന്റെ കേസും എന്റെ പ്രശ്നവും വേണ്ടാന്ന് മനസമാധാനമായിട്ട് ഞാനും കോകിലാവും ജീവിക്കുന്നെന്ന് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ മറ്റവർ ഞാൻ കേസ് ഇടണം, വഴക്ക് വരണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് കോകിലാവ് വിവാഹം കഴിക്കുന്നത്? ഡെയിലി കോടതി, കേസ്, പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ പോകാൻ വേണ്ടിയാ? എനിക്കും കുട്ടി വേണം. ഞാൻ ജീവിതത്തിൽ കുറേ കുറേ മിസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂത്തിന് പറയുന്ന കാര്യം എന്നെ വിട്ടുപോയി. ഇപ്പൊ 42 വയസ്സായി, ഇപ്പോഴാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bala പോയിട്ട് തമിഴ്നാട്ടിൽ പോയിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ bala പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇതുപോലെ അസുഖമായി കിടക്കുമ്പോൾ എനിക്ക് ടാബ്ലറ്റ് മാറി തന്നിട്ടുണ്ട്, അങ്ങനെ ടാബ്ലറ്റ് മാറി തന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ bala ഒരു ഇൻ്റർവ്യൂ കൊടുത്തത് കൊണ്ട് മാത്രമുള്ള കുഴപ്പമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ ഈ പരസ്പരം ചളിവാരി എറിയലിലൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞ കഥയാണ്. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ elizabeth ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ടൊരു കേസ് കൊടുക്കുക. അതായത് നിങ്ങളെ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ നിങ്ങളെ അതുപോലെ പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലോ നിങ്ങളുടെ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോയിട്ടൊരു കേസ് കൊടുക്കാവുന്നതാണ്. അല്ല, പിന്നെ ഇപ്പോൾ bala പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും bala ആവുന്ന കാലത്ത് എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട്, ഇല്ലാതെ അങ്ങനെ വെറുതെ ഒന്നും ആരും പറയുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം elizabeth പോലെയുള്ള ഒരു ഡോക്ടർ വെറുതെ വന്നിട്ട് നുണ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതാകേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം ഒരു സ്ത്രീയുടെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ട്രോമ ആയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴവരെല്ലാം തുറന്നു പറയാൻ തയ്യാറായത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ബാലയണ്ണൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളുണ്ടാകാം. ബാലേട്ടൻ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഒന്ന് കുത്താൻ നോക്കിയതാണ്. പക്ഷേ കുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേവർ ഇങ്ങോട്ടെടുത്തിട്ട് വലിയ ആയുധം കൊണ്ട് കുത്തിക്കളഞ്ഞു. അതാണ് സംഭവിച്ചത്. bala ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഇപ്പം bala പറയുന്നില്ലേ എനിക്ക് സമാധാനം വേണം, എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറയുന്നില്ലേ, ഇത് തന്നെയാണ് ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഒരു പിന്നെ എത്ര ഒരു 3-4 വർഷം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ amrutha suresh എന്ന് പറയുന്ന അവരെയും അവരെ കുടുംബത്തെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവരും മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞ് പിന്നീട് അവർ തുറന്നു പറയേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ബാലക്ക് മാത്രം മതിയില്ല ഒരു സമാധാനം, എല്ലാവർക്കും വേണം. ബാലയ്ക്ക് ഇപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലയും കോകിലയും തമ്മിലുള്ള ജീവിതം സ്മൂത്തായിട്ട് പോകണം. മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഇപ്പോഴും ഞാൻ സ്വർഗത്തിലാണ് നിൽക്കുന്നത്, മറ്റുള്ളവർ എവിടെയാണ് നിൽക്കുന്നത് നിങ്ങളെല്ലാവരും കാണുന്നില്ലേ എന്നൊക്കെയുള്ള തരത്തിലാണ് ബാലയെണ്ണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെയൊന്നുമല്ല. ബാലക്കാകുന്ന കാലത്തെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് അമൃതേനെയും മറ്റവരൊക്കെ ആയിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ബാലക്കെന്ന് പറഞ്ഞാൽ ഒരു സെറ്റപ്പ് ഉണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല. സെറ്റപ്പ് പറഞ്ഞാൽ ആ സെറ്റപ്പ് അല്ല കേട്ടാ. ഈ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടാ സെറ്റ്, ഈ എന്താ പറയുക കമൻറ്റോളികൾ, കമൻറ്റ് സെറ്റപ്പ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കമൻറ്റ് സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പോകാറുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.